പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഇരുപത് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും റോഡ് സൗകര്യത്തോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെ ഉള്ള ഏരിയ ആണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ മാതമംഗലം ടൗണിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ്. ഈ ഇരുപത് ഏക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് റബ്ബറുണ്ട്. അതിൽ മുന്നൂറെണ്ണം നാനൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ടതാണ്. കൂടാതെ ആയിരത്തി ഇരുന്നൂറെണ്ണം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ടതാണ്. കൂടാതെ ഒരു നൂറ്റമ്പത് തെങ്ങ്, കുറച്ച് കവുങ്ങ്, കൊക്കോ, വാഴ, കുറച്ച് കാട്ടുമരങ്ങളെല്ലാം ആയിട്ടുള്ള ഒരു തോട്ടമാണ്. റബ്ബർ, കവുങ്ങ്, തെങ്ങ്, കൊക്കോ, വാഴ അങ്ങനത്തെ എല്ലാം മിക്സഡ് തോട്ടം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ ഇരുപത് ഏക്കർ സ്ഥലം. കൂടാതെ ഒരു മിഷൻ പുരയുണ്ട്. വെള്ളമാണെങ്കിൽ വറ്റാത്ത വെള്ളം, റോഡ് സൗകര്യത്തോട് കൂടിയ സ്ഥലം. ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ നല്ല രീതിയിൽ കൃഷിയായിട്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ ഇരുപത് ഏക്കർ സ്ഥലം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ ഇരുപത് ഏക്കർ മിക്സഡ് തോട്ടത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് പന്ത്രണ്ടര ലക്ഷം രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതിനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഫാം തുടങ്ങുന്നവരിലേക്ക്, അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ റബ്ബർ തോട്ടം ആഗ്രഹിക്കുന്നവരിലേക്ക്, അല്ല വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.